അടിപൊളി masala dosa യും നെയ് റോസ്റ്റും ഒക്കെ കഴിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. വീട്ടിൽ നിന്നുണ്ടാക്കിയ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, നല്ലൊരു ചായയും കുടിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പോകുന്ന യാത്ര ആരംഭിക്കുന്നത്. വലിയൊരു യാത്രയല്ല, നമ്മൾ പോകുന്നത് thrissur ക്കാണ്. thrissur ത്തെ ജയ്ഹിന്ദ് മാർക്കറ്റിലേക്കാണ് നമ്മളിന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഈ വരുന്ന രാജാവിൻ്റെ പ്രതിമയും അതുപോലെയുള്ള ഈ ഒരു ജയ്ഹിന്ദ് മാർക്കറ്റും വരുന്നത്. thrissur പൂരത്തിന് ഒരുപാട് ചടങ്ങുകളൊക്കെ നടക്കുന്ന ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഒരുപാട് നേരം നിന്ന് ആ ഒരു നമ്മുടെ ഓർമ്മകളൊക്കെ അയവിറക്കിയിരുന്നു. അങ്ങനെ പിന്നീട് പോയത് ജയ്ഹിന്ദ് മാർക്കറ്റിലൂടെയുള്ള ഒരു നടത്തത്തിനായിരുന്നു. ഒന്നും വാങ്ങാനല്ല, എന്നിരുന്നാലും ഈ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒന്ന് നടക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ആ ഒരു നടത്തം നമ്മളിങ്ങനെ തുടർന്നു. ഈ ഏരിയയിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ മുൻപ് ഇവിടെ വന്നതും അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വാങ്ങാനായിട്ട് വന്ന ആ ഒരു സമയമൊക്കെ നമ്മൾ ഓർത്തു പോവാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് സംഭാരവും അതുപോലെ തന്നെ സർബത്തും കുടിക്കാത്ത thrissur കാരുണ്ടാവില്ല അല്ലേ? അതിനുശേഷം നമ്മൾ പോയത് ഈ ഒരു ചായക്കടയിലേക്കായിരുന്നു.
ചായ എന്നും നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. ഇവിടെ പോയപ്പോഴാണ് നല്ല വീശിയടിച്ച ചായ ആളുണ്ടാക്കുന്നത് കണ്ടത്. ആളുമായിട്ട് പരിചയപ്പെട്ട് 2 മിനിറ്റ് സംസാരിച്ചു. നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ആൾ സമ്മതിച്ചിരുന്നു. അപ്പോഴേക്കും നല്ല തിരക്ക് വന്നത് കാരണം കൊണ്ട് അങ്ങനെ ഒരുപാട് നല്ല നേരം അവിടെ വീഡിയോ എടുത്ത് നിൽക്കാനൊന്നും സാധിച്ചില്ല. എന്നിരുന്നാലും ആൾ ചായ ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് നല്ല രസമായിട്ട് അവിടെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നീട് നമ്മൾ ഈ ഒരു ചായക്കടയിലെ നല്ല സ്നാക്സാണ് അവിടെ കാണാനായിട്ട് ഇടയായത്. സ്നാക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇതാ കാണാം, എല്ലാതരം എണ്ണ പലഹാരങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ പലഹാരങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലാക്കി. ഇതാ ആ ഒരു സ്ഥലം വരുന്നത് നമ്മുടെ വെള്ളേപ്പങ്ങാടിയുടെ തൊട്ടടുത്തുള്ള ജെബീസ് tea കോർണറാണ്. എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് അരിയങ്ങാടിയുടെ റോഡ് ചെന്ന് ക്രോസ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സ്ഥലത്താണ്. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ ഇതാ പോകുന്നത് ഒല്ലൂർ പള്ളിയിലേക്കാണ്. ഒല്ലൂർ പള്ളിയിലായിരുന്നു അന്നേ ദിവസം നമ്മൾ കുർബാന കാണാനായിട്ട് പോയത്. തലേദിവസം പെയ്ത മഴയും അതുപോലെ തന്നെ ഒരു മൂടിക്കെട്ടലും ഉണ്ടായിരുന്നത് കൊണ്ട് ആകാശം അത്ര ക്ലിയർ ആയിരുന്നില്ല. അങ്ങനെ ഹോളി ഏഞ്ചൽസ് സ്കൂളെല്ലാം കണ്ട് നമ്മളിതാ പള്ളിയിലേക്ക് ചെന്നപ്പോഴാണ് അവിടെ ഒരു പ്രദക്ഷിണം നടക്കുന്നുണ്ടായിരുന്നു. വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ഒരു പ്രദക്ഷിണമായിരുന്നു അത്. അപ്പോൾ ആ ഒരു പ്രദക്ഷിണത്തിലും നമുക്ക് പങ്കുചേരാനായിട്ട് സാധിച്ചിരുന്നു. ഞാനും ചിങ്കാരിയും അതുപോലെ തന്നെ ചിഞ്ചുവും ചിഞ്ചുവിൻ്റെ അനിയത്തിയ ജിഫിയും എലോറ ബേബിയും എല്ലാവരുമായിട്ടാണ് നമ്മൾ പോയത്. അതിനുശേഷമുള്ള ദിവസം നമ്മൾ പോകുന്നത് സെൻറ്റ് ജോസഫ് സ്കൂളിലേക്കാണ്. ഞാനും എൻ്റെ അനിയനും അതുപോലെ തന്നെ ചിങ്കാരിയും പഠിച്ച സ്കൂളാണ് സെൻറ്റ് ജോസഫ് സ്കൂള്. സ്കൂളിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന സ്വിമ്മിംഗ് പൂളിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Till then, bye from Travel on Roads. Choose.